ഈ നാട് ഏത് ദുരന്തം നേരിടുന്ന സന്ദർഭങ്ങളിലും അതിൻ്റെ ഇടയിൽ ഒരു വിഷം കലർത്താൻ പറ്റുമോ എന്നുള്ളതാണല്ലോ സംഘിച്ചിന്ത. എവിടെയെങ്കിലും നമ്മൾ ഒരുമിച്ച് ഒരു പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ മാറി നിന്ന് കുറ്റം പറയുക. സംഘികളുടെ വാനര നിരീക്ഷകനായിട്ടുള്ള ശ്രീജിത്ത് പണിക്കരും ചെയ്തുകൊണ്ടിരിക്കുന്നത് എപ്പോഴും അത്തരം പ്രവർത്തനങ്ങൾ തന്നെയാണ്. സംസ്ഥാനം ഇന്നലെ രാത്രി മുതൽ സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു കുഞ്ഞിന്റെ അവയവ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി ഒറ്റ മനസ്സാലെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. കേവലം പത്ത് വയസ്സുള്ള കുഞ്ഞിന്റെ അവയവങ്ങൾ കേരള ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ട് അഞ്ചോളം പുതു ജീവനുകളേകുന്ന ആ പ്രക്രിയയ്ക്ക് നമ്മൾ ശ്വാസം അടക്കി പിടിച്ച് അതിനുവേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അതിനിടയിൽ എന്ത് വിഷം കലർത്താൻ പറ്റുമെന്നുള്ള ചിന്ത ഒരു സംഘി മനസ്സിൽ വരുന്നത്. നമ്മുടെ നാട്ടിൽ അവയവം ദാനം ചെയ്ത ഒരു സംഘി പോലും ഇല്ല എന്നുള്ള യാഥാർത്ഥ്യം നമുക്കറിയാം. കാര്യം നേരിട്ട് സ്വർഗത്തിലേക്ക് പോകാൻ അവർ ആചാരപരമായിട്ട് ആ ശരീരത്തിൽ നിന്ന് ഒരു രോമം പോലും പോകാതെ കെട്ടിപ്പൊതിഞ്ഞ് കത്തിച്ച് കളയുന്നവരാണ്. അങ്ങനെയുള്ള മഹാന്മാർ, സ്വന്തം ശരീരം പഠിക്കാൻ കൊടുത്ത ഒരു ചരിത്രം പോലും ഇല്ലാത്തവർ, ആകെ ചെയ്യാൻ പറ്റും ഏതെങ്കിലും ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ആൾക്കാരെ കുറച്ചുപേരെ തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റുമോ എന്നുള്ള നിലയ്ക്കാണ് ആലിൻ എന്ന കുഞ്ഞിന്റെ ആ അവയവ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുടെ ഭാഗമായി അതെടുത്ത് പല ഹോസ്പിറ്റലുകളിൽ എത്തിക്കുന്നത് ആംബുലൻസ് മുഖേനയായിരുന്നു. ഉടനടി അവന് വിഷം കലർത്താൻ ഒരു വിഷയം കിട്ടി. അങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ ഹെലികോപ്റ്റർ ഈ അവയവദാനത്തിന് ഉപയോഗിച്ചില്ല എന്ന പേരിൽ സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടത്. നിങ്ങൾക്കറിയാം, തൊട്ടു മുന്നേ ഹൃദയമാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് നമ്മുടെ നാട്ടിൽ ഹെലികോപ്റ്റർ ഉപയോഗിച്ചിരുന്നു. എന്നാൽ ഇതുവരെ ഹെലികോപ്റ്റർ അങ്ങനെ ഉപയോഗിക്കാറില്ല. കുറച്ചു പേർ ആ വിഷം വിശ്വസിച്ച് ഈ സർക്കാർ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ അങ്ങ് അവിശ്വസിക്കട്ടെ എന്ന് കരുതിക്കൊണ്ട് ഏതെങ്കിലും ഒരു വലിയ പ്രതിസന്ധി നേരിടുന്ന സന്ദർഭത്തിലായിരിക്കണമല്ലോ നമ്മൾ വിഷം കലക്കി കൊടുക്കേണ്ടത്. ആ സന്ദർഭത്തിൽ അത് ആൾക്കാരിലേക്ക് പെട്ടെന്ന് എത്തും. അങ്ങനെയുള്ള വിഷ ചിന്താഗതിക്കാരന്റെ പോസ്റ്റ് ദേ ഇങ്ങനെയാണ്: അവയവദാനം എളുപ്പത്തിലാക്കാൻ മുഖ്യമന്ത്രിയുടെ ഹെലികോപ്റ്റർ ഉപയോഗിക്കാൻ കഴിയുമെന്ന പ്രഖ്യാപനം പണ്ട് കേട്ടിരുന്നു. അവൻ ഈ അടുത്ത കാലത്തൊന്നും കണ്ടില്ല, പണ്ട് കേട്ടിരുന്നതേ ഉള്ളൂ. എന്നാൽ അടുത്ത കാലത്ത് ദാനം ചെയ്ത അവയവങ്ങളുമായി ഓടിയതെല്ലാം ആംബുലൻസുകളാണ്. ലക്ഷങ്ങൾ മാസവാടക കൊടുത്ത് എടുത്തിട്ടിരിക്കുന്ന പവനഹംസത്തിന് സുഖം തന്നെയെന്ന് കരുതുന്നു. മാസവാടക എൺപത് ലക്ഷം ഉറുപ്പിക. ഈ സന്ദർഭത്തിൽ എന്തിനായിരിക്കണം ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടാവുക? കുറച്ചു പേരെങ്കിലും ആ ഹെലികോപ്റ്ററിന്റെ പേരിൽ മുഖ്യമന്ത്രിക്കെതിരെയും സർക്കാരിനെതിരെയും ഈ വിഷം കൊണ്ട് നമുക്ക് തെറി വിളിപ്പിക്കാൻ പറ്റുമല്ലോ. ആ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ അതൊന്ന് അടങ്ങുന്നതിന് മുന്നോടിയായിട്ട് ആ ഒരു കാര്യത്തെ മുൻനിർത്തിക്കൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളിൽ ആൾക്കാർക്ക് ഒരു അസംതൃപ്തി നമുക്കുണ്ടാക്കിയെടുക്കാം. ആ വിഷചിന്താഗതിയാണ് നാട് മനസ്സിലാക്കേണ്ടത്. പക്ഷെ എന്തായിരുന്നു യാഥാർത്ഥ്യം? അതുകൂടി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കുവച്ചിട്ടുണ്ട്. ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ രാജ്യത്തെവിടെയെങ്കിലും അവയവ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി ഇത്തരം സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നതായിട്ട് കേട്ടിട്ടുണ്ടോ?
ആശുപത്രി ഉണ്ടായിട്ട് വേണ്ടേ ജനങ്ങൾക്ക് അവയവം മാറ്റിവെക്കാൻ? അതാണ് ഇവന്റെ നേതാക്കന്മാർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളുടെ അവസ്ഥ. അവിടെ പൊതുജനത്തിന്റെ ഡെഡ് ബോഡി വരെ സൈക്കിളിലും ബൈക്കിലും കെട്ടിവെച്ചുകൊണ്ട് പോകുന്നതും ഇവന്റെ കണ്ണിൽ കണ്ടാൽ കാണാനേ പറ്റില്ല. അതാണ് ഇവരുടെ നോർത്തിലെ സംഘിസ്ഥാനുകൾ. ഇവിടെ അങ്ങനത്തെ അവസ്ഥയില്ല. എന്നിരുന്നാലും നമ്മൾ പരിഹസിക്കണമല്ലോ. ഇനി എന്താണ് സംഭവിച്ചതെന്ന് മുഖ്യമന്ത്രി ആലിന്റെ ഫോട്ടോ പങ്കുവെച്ചുകൊണ്ട് ആ അവയവദാനത്തിന്റെ മഹത്വവും അതിന് തയ്യാറായ അച്ഛനെയും അമ്മയും അഭിനന്ദിച്ചുകൊണ്ട് അദ്ദേഹം കുറിച്ച ഫേസ്ബുക്ക് കുറിപ്പിൽ ഈ വിഷയത്തെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് നാടറിയണം. കേരളത്തിലെ മാധ്യമങ്ങൾക്ക് അതൊന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ല. എന്തുകൊണ്ട് ഹെലികോപ്റ്റർ ഉപയോഗിച്ചില്ല എന്ന കാര്യത്തെക്കുറിച്ച് മുഖ്യമന്ത്രി ഇതേ ഇങ്ങനെ വിശദീകരിക്കുന്നു. ഹെലികോപ്റ്റർ മുഖേന അവയവങ്ങൾ കൊച്ചിയിൽ നിന്നും തിരുവനന്തപുരത്ത് എത്തിക്കാനാണ് ആദ്യം ആലോചിച്ചതെങ്കിലും രാത്രിയിൽ സിവിൽ ഏവിയേഷൻ ഹെലികോപ്റ്റർ ഉപയോഗിക്കാൻ അനുവാദമില്ലാത്തതിനാൽ റോഡ് മാർഗം കൊണ്ടുവരാൻ തീരുമാനിച്ചു. അപ്പൊ ശ്രദ്ധിക്കുക, സിവിൽ ഏവിയേഷൻ വകുപ്പ് ആറ് മണിക്ക് ശേഷം ഹെലികോപ്റ്റർ ഉപയോഗിക്കാൻ അനുവാദം കൊടുത്തിട്ടില്ല. ഈ ആരാണ് സിവിൽ ഏവിയേഷൻ വകുപ്പ്? അത് കേന്ദ്രത്തിന്റെ കയ്യിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും രാത്രി എയർ ആംബുലൻസ് ഉപയോഗിക്കാൻ അനുമതി കൊടുക്കാത്ത ആളാരാണ്? അത് ഞങ്ങളുടെ ജി ആണ്. ആ ജി അനുമതി കൊടുത്തില്ലെങ്കിലും ജി എയുടെ പേരിൽ വരാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തെ അല്ലെങ്കിൽ ഈ ഒരു മുൾമുനയിൽ നിന്ന് ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ഒരു വിഷം കലർത്തി അതുകൂടി ചെയ്യുന്നവരുടെ പെടലിയിൽ വെച്ച് അവരെ നാട്ടുകാരെ കൊണ്ട് തെറി വിളിപ്പിക്കാം. ഇതാണ് ഈ വിഷങ്ങൾ ചെയ്യുന്ന കാര്യം. അപ്പോ ആ പോസ്റ്റിൽ ബാക്കി ദേ ഇങ്ങനെ വിശദീകരിക്കുന്നുണ്ട്. ഹെലികോപ്റ്റർ ഉപയോഗിക്കാൻ അനുവാദമില്ലാത്തതിനാൽ റോഡ് മാർഗം കൊണ്ടുവരാൻ തീരുമാനിച്ചു. അത് ഏറ്റവും വേഗത്തിൽ എത്തിക്കാൻ ആവശ്യമായ തയ്യാറെടുപ്പുകൾ എടുത്ത് യാത്ര സുഗമമാക്കിയ പോലീസിനെയും അതിനോട് സഹകരിച്ച ജനങ്ങളെയും അഭിനന്ദിക്കുന്നു. ഇന്നലെ തന്നെ കുഞ്ഞിന്റെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകേണ്ടതുള്ളതുകൊണ്ട് പോസ്റ്റ്മോർട്ടം നടപടികൾ രാത്രി തന്നെ കോട്ടയം മെഡിക്കൽ കോളേജിൽ നടത്താനുള്ള പ്രത്യേക സജ്ജീകരണങ്ങളും ഒരുക്കി. ഇതാണ് സംഭവിച്ചത്. ആ കുഞ്ഞിന് മസ്തിഷ്ക മരണം സംഭവിച്ചു. ഒരു കുഞ്ഞാണ്. ആ കുഞ്ഞിന്റെ നഷ്ടപ്പെട്ട വേദനയിലിരിക്കുന്ന അച്ഛനും അമ്മയും ഈ ഒരു വലിയ തീരുമാനം അവർ എടുക്കാൻ തയ്യാറായപ്പോൾ അവരെ പിന്നെ വിഷമിപ്പിക്കാൻ പാടില്ല. രാത്രിയെങ്കിൽ രാത്രി അതിനുവേണ്ട സകല സജ്ജീകരണങ്ങളും ഒരുക്കി. അതല്ലേ ഒരു സർക്കാർ സംവിധാനത്തിന് ചെയ്യാൻ കഴിയുക. അത് ചെയ്തു കഴിഞ്ഞപ്പോൾ ഈ രാജ്യത്തൊരിടത്തും സംഘികൾ ഭരിക്കുന്നിടത്ത് അവയവം മാറ്റിവെക്കൽ എന്ന പരിപാടിയെ ഇല്ലാത്തിടത്ത് ഇങ്ങനെ ഇവിടെ ഇരുന്ന് വിഷം കലർത്തുന്നുണ്ടെങ്കിൽ ഇവരെയൊക്കെ മനുഷ്യന്റെ ഗണത്തിൽപ്പെടുത്താൻ പറ്റൂ? സിവിൽ ഏവിയേഷൻ വകുപ്പ് അനുമതി കൊടുക്കാത്തതും പിണറായിയുടെ പെടലിയിലിരിക്കട്ടെ. ആ സന്ദർഭത്തിൽ ഹെലികോപ്റ്ററിന്റെയും അതിന്റെ പൈസയുടെയും കാര്യം പറഞ്ഞാൽ അത് കുറേയേറെ പേർക്ക് പിണറായിയെ തെറിവിളിക്കാനുള്ള ഒരു അവസരം ഉണ്ടാകുമല്ലോ. ഇമ്മാതിരി വിഷജന്തുക്കളാണ് ഈ നാട്ടിൽ ജീവിച്ചിരിക്കുന്നത്. നീയോ നിന്റെ കുടുംബമോ ഒരു ബോട്ടിൽ രക്തമെങ്കിലും ഈ നാട്ടിലുള്ളവർക്ക് ദാനം ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അവിടെയുണ്ട് ഈ വിഷജന്തുക്കൾ എന്താണെന്നുള്ള കാര്യം. ഡയലോഗടിയല്ലാതെ ജീവിതത്തിൽ ഒരു മനുഷ്യന് ഒരു നോട്ടം കൊണ്ടുപോലും സഹായിക്കാത്തവന്മാർ അവയവദാനത്തിലെ ഈ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നതിന്റെ ഉദ്ദേശം നാട് മനസ്സിലാക്കണം.